മനുഷ്യർ എത്ര മടയന്മാരാണ്! പണ്ട് പണ്ട് ഒരു അനാഥ കുട്ടിയുണ്ടായിരുന്നു. അവൻ ഒരു വീട്ടിൽ വേലക്കാരനായി നിന്നു. ജോലി എത്രയും കൃത്യമായും ആത്മാർത്ഥതയുമായി ചെയ്തു വന്നു. ഒരു ദിവസം അവൻ കാട്ടിൽ വിറകൊടിക്കാൻ പോയി. സന്ധ്യ വരെ ജോലി ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു. വരുന്ന വഴിക്ക് അവന് വഴി തെറ്റി ഒരു ഗുഹയിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നു. അർദ്ധരാത്രിയായപ്പോൾ ചില വിശേഷ ശബ്ദങ്ങൾ അവൻ കേട്ടു തുടങ്ങി. പിശാചുക്കളുടെ സംസാരമായിരുന്നു അത്. ഒരുവൻ ചോദിച്ചു, പിന്നെ എന്തെല്ലാം വർത്തമാനങ്ങൾ? രണ്ടാമൻ, ഹേ, ഈ മനുഷ്യർ എന്ത് മടയന്മാരാണ്! അവിടെ താഴെയുള്ള ഗ്രാമം നീ അറിയില്ലേ? അവിടുത്തുകാർ ഒരുപാട് വഴി നടന്ന് ദൂരെ പോയാണ് വെള്ളം കൊണ്ടുവരുന്നത്. എന്നാൽ ഈ മടയന്മാരറിയുന്നില്ല അവിടുത്തെ അരളിമരത്തിന്റെ ചുവട് കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്ന കാര്യം. ശരിയാണ് നീ പറഞ്ഞത്. മനുഷ്യരുടെ ഭാവം അവർ മഹാമിടുക്കന്മാരാണെന്നാണ്. എന്നാൽ അവരുടെ പ്രവൃത്തിയോ? ആ ഭാര്യയില്ലാത്ത ദരിദ്രനുണ്ടല്ലോ, അയാളുടെ അടുക്കളയിൽ അടുപ്പിനടുത്തായി ഒരു നിധി ഇരിപ്പുണ്ടെന്ന കാര്യം അയാൾക്ക് അറിഞ്ഞേ കൂടാ. വളരെ ശരി. പിന്നൊരു കാര്യം, നാട്ടിലെ പ്രമാണിയുടെ വീടിന്റെ അടുത്തുകൂടിയാണ് ഇപ്പൊ ഞാൻ വരുന്നത്. അയാളുടെ മകൾക്ക് ഭയങ്കര സൂക്കേടാണ്. അയാൾ ചികിത്സയ്ക്ക് ചെലവാക്കുന്ന പണത്തിന് കയ്യും കണക്കുമില്ല. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. കാര്യം ഞാൻ പറയാം. അയാളുടെ മുറ്റത്ത് കൂട്ടിയിട്ടിരിക്കുന്ന വിറകിന്റെ അടിയിൽ ഒരു മുട്ടൻ പഴുതാരയുണ്ട്. അതിന്റെ വിഷം തീണ്ടിയ സൂക്കേടാണ് പെൺകുട്ടിക്ക്. എന്നാൽ ഈ സത്യം ആരും മനസ്സിലാക്കിയിട്ടില്ല. നോക്കണേ മനുഷ്യന്റെ ബുദ്ധിശൂന്യത. രണ്ട് പിശാചുക്കളുടെ വർത്തമാനമാണ് കേട്ടതെന്ന് പയ്യന് ബോധ്യമായി. നേരം വെളുത്ത് അവൻ വീട്ടിലേക്ക് പോയി. വഴിക്ക് ഗ്രാമത്തിലെ സ്ത്രീകൾ വെള്ളം കോരാൻ കുടം തലയിൽ വെച്ച് നടന്നു പോകുന്നത് അവൻ കണ്ടു. കിണറിനെ പറ്റി പിശാചുക്കൾ പറഞ്ഞത് അവന് ഓർമ്മ വന്നു. ഗ്രാമത്തിന്റെ നടുക്കുള്ള അരളിമരത്തിന്റെ വശത്ത് കിണർ കുഴിച്ചാൽ അവിടെ വെള്ളം കിട്ടുമെന്ന് അവൻ ഗ്രാമക്കാരോട് പറഞ്ഞു. അവർ അവിടെ വലിയൊരു കിണർ കുഴിച്ചു. അധികം കുഴിക്കേണ്ടി വന്നില്ല. അവിടെ ഒരു ഒന്നാന്തരം കിണർ തീർന്നു. ഇനി വെള്ളം കോരാൻ നാട്ടുകാർ ദൂരെയെങ്ങും പോകേണ്ട. പയ്യന്റെ ബുദ്ധിശക്തിയെ എല്ലാവരും പുകഴ്ത്തി. പിന്നീട് അവൻ ഭാര്യയില്ലാത്ത ദരിദ്രന്റെ വീട്ടിൽ പോയി. അയാളോട് കാര്യം പറഞ്ഞു. അടുക്കള വശത്ത് കുഴിച്ചു നോക്കിയപ്പോൾ കുടത്തിലിരിക്കുന്ന നിധി കണ്ടു. നിധിയുടെ ഒരു പങ്ക് പയ്യന് കൊടുക്കാൻ അയാൾ തയ്യാറായി. പക്ഷെ അവനൊന്നും സ്വീകരിച്ചില്ല.
അവിടെ നിന്ന് അവൻ പോയത് ധനവാന്റെ വീട്ടിലേക്കാണ്. പണക്കാരനെ കണ്ട മകളുടെ രോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്താമെന്ന് പറഞ്ഞു. അതിനുള്ള ഒരുക്കങ്ങളായി. ആദ്യം ഒരു കുടം നിറയെ എണ്ണയൊഴിച്ച് തിളപ്പിച്ചു. പിന്നെ മുറ്റത്ത് കിടന്ന വിറക് മാറ്റി അതിന്റെ കീഴിലുള്ള വലിയ പഴുതാരയെ കൊടലുകൊണ്ടെടുത്ത് ആ എണ്ണയിലിട്ടു. എണ്ണയിൽ കിടന്ന് പഴുതാര ചാകുമ്പോൾ ദീനക്കാരി പെൺകുട്ടി വേദന കൊണ്ട് നിലവിളിച്ചു. പഴുതാര ചത്തതോടെ അവളുടെ രോഗം പൂർണ്ണമായും ഭേദപ്പെട്ടു. പെൺകുട്ടിയുടെ അച്ഛനായ ധനവാൻ ഏറ്റവും സന്തോഷിച്ചു. അവളെ അവന് വിവാഹം കഴിച്ചു കൊടുത്തു. മരുമകനായി അവൻ അവിടെ സുഖമായി താമസിച്ചു. ഈ പയ്യനൊരു ചതിയനായ ചങ്ങാതി ഉണ്ടായിരുന്നു. അവൻ പയ്യനെ സമീപിച്ച രഹസ്യങ്ങളെല്ലാം മനസ്സിലാക്കി. ആദ്യത്തെ പയ്യനെ പോലെ അവൻ മലയിൽ പോയി പാറയുടെ മറവിൽ ഒളിഞ്ഞിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ പിശാചുക്കൾ വന്നു. അവരിങ്ങനെ വർത്തമാനം തുടങ്ങി. ആ പാവപ്പെട്ട ചെറുക്കൻ പണക്കാരനായി തീർന്ന കഥ നീ അറിഞ്ഞില്ലേ? അവൻ നമ്മുടെ സംഭാഷണം കേട്ടിരിക്കും. എങ്ങനെയുമാകട്ടെ, അവൻ ആൾ നല്ലവനാണ്. അതെ, സത്യസന്ധനും പരിശ്രമിയും. എന്നാൽ അവനൊരു കൂട്ടുകാരുണ്ട്, മഹാദുരാഗ്രഹി. അവന് സ്വന്തം ഭാഗ്യത്തെപ്പറ്റി അറിഞ്ഞുകൂടാത്തത് കഷ്ടം തന്നെ. അവന്റെ വീടിന്റെ തെക്കു കിഴക്കേ മൂലയ്ക്കുള്ള തൂണിന്റെ അടിയിലിരിക്കുന്ന നിധിയല്ലേ? അതെ അതെ, പക്ഷെ ആ മണ്ടൻ അതേപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞ് പിശാചുക്കൾ പൊട്ടിച്ചിരിച്ചു. അവരുടെ സംഭാഷണം തികഞ്ഞ ശ്രദ്ധയോടെയാണ് ചെക്കൻ കേട്ടത്. ഓരോ വാക്കും അവൻ ഓർമ്മയിൽ വെച്ചു. പിശാചുക്കൾ പോയപ്പോൾ അവൻ വേഗം വീട്ടിലേക്ക് ഓടി. എന്നിട്ട് നിധിയുണ്ടെന്ന് പറഞ്ഞ സ്ഥലം വെട്ടിക്കുഴിക്കാൻ തുടങ്ങി. ഒച്ച കേട്ട് അവന്റെ അച്ഛനും അമ്മയും ഉണർന്നു. ആരോ കള്ളന്മാരായിരിക്കുമെന്ന് അവർ കരുതി. കള്ളനെ പിടികൂടാൻ വേണ്ടി അച്ഛൻ പുറത്തു വന്നപ്പോൾ കണ്ടത് മകനെയാണ്. ഈ പാതിരായ്ക്ക് നീ എന്ത് കിറുക്കാണ് കാണിക്കുന്നത്? അച്ഛൻ അവനെ ശാസിച്ചു. പക്ഷെ അവൻ അതൊന്നും വകവച്ചില്ല. കണ്ടോളൂ, ഞാനിപ്പോൾ നിധി തുരന്നെടുക്കും. എന്നിട്ട് നിർത്താതെ തൂണിന്റെ അടിഭാഗം തുരന്നു തുടങ്ങി. ഒടുവിൽ അവന്റെ കൂന്താലി ചെന്ന് എന്തോ കട്ടിയുള്ളതിൽ തട്ടി. അത് പിശാചുക്കൾ പറഞ്ഞ നിധിയായിരിക്കുമെന്ന് അവൻ വിചാരിച്ചു. മൂച്ച് പിടിച്ചത് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അത് സാധിച്ചു. അതോടെ തൂണിളകിപ്പോയി കെട്ടിടം അപ്പടി തകർന്ന് നിലത്തു വീണു. ആ വീഴ്ചയിൽ അവന്റെ ജീവനും നഷ്ടപ്പെട്ടു. പാവം, പാടുപെട്ട് വലിച്ചെടുത്തത് കെട്ടിടത്തിന്റെ മൂലക്കല്ലായിരുന്നു.